ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ 48-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീലിംഗം, പുല്ലിംഗം. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സ്ത്രീലിംഗ ശബ്ദങ്ങളാണ് അല്ലേ? അപ്പോൾ 100, 150, 200ഓളം ഞാൻ സെൻറ്റൻസ്, വേർഡ് വിത്ത് സെൻറ്റൻസ്, അതിന്റെ റൂൾ പൊസിഷൻ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന വേർഡ്സാണ്, പക്ഷേ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ തെറ്റ് പറ്റി കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ, ഇത് കാരണം ഞാൻ ഈ വേർഡ് കാരണം, റൊട്ടി കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇത് കണ്ടിട്ട് ഇമ്പ്രൂവ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ഇപ്പോഴാണ് എനിക്ക് സ്ത്രീലിംഗം എന്താണ് പുല്ലിംഗം എന്താണെന്ന് മനസ്സിലായത് എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരും എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ഒരു സംഭവം തന്നെയാണ് ഈ സ്ത്രീലിംഗം പുല്ലിംഗം എന്നുള്ളത്. അത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഞാൻ വീഡിയോ വലിച്ചു നീട്ടാറില്ല. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. ഓക്കെ, കാണാം വീഡിയോ. ആദ്യത്തെ വേർഡ് സറൂറത്ത്. സറൂറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യം. ठीक है, ജറൂറത്ത് എന്നും പറയാം, ജറൂറത്ത് എന്നും പറയാം. ഓക്കെ, അപ്പം ജറൂറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യത്തിനാണ് നമ്മളെന്ന് പറയുന്നത് ജറൂറത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ക്യാ ജറൂറത്തി ഏസി ബാത് കർണേ കി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കൂ, സറൂറത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദം, ബാത്ത് സ്ത്രീലിംഗ ശബ്ദം. ठीक है, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കൂ, ക്യാ സറൂറത്ത് തീ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താവശ്യമായിരുന്നു. ठीक है, ക്യാ സറൂറത്ത് തീ എന്താവശ്യമായിരുന്നു. ഏസി ബാത്ത് കർണേ കി, ബാത്ത് പറഞ്ഞു, വീണ്ടും സ്ത്രീലിംഗം വന്നു. അപ്പം നമ്മളെന്താക്കി? അവിടെയും കീ വന്നു, ഇവിടെ ഏസി വന്നു. ഓക്കെ, അപ്പം ക്യാ സറൂറത്ത് തീ ഏസി ബാത്ത് കർണേ കി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താവശ്യമാണ് അങ്ങനെ സംസാരിക്കണ്ടേ? എന്താവശ്യം നിനക്ക് അങ്ങനെ സംസാരിക്കേണ്ടത്? അങ്ങനെ ചോദിക്കുമ്പോൾ യാർ ക്യാ സറൂറത്ത് ഏസി ബാത്ത് കർണേ കി ചൂത്തിയ ജേസെ, ചൂത്തിയ ജേസെ. ഓക്കെ, കുറച്ച് ഗാലിയാണ്, ഗാലിയൊക്കെ അത്യാവശ്യം അറിയും വേണം നിങ്ങൾക്ക്. അതിന്റെ ഒരു ക്ലാസ് ഞാൻ വേറെ തന്നെ ചെയ്തിരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഗ്രൂപ്പ് മെമ്പേഴ്സിന് ഞാൻ സ്പെഷ്യലി ആ ക്ലാസ് ഞാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ അവിടെ ഫീമെയിൽ ആൾക്കാർ മാഡം ലോകൽ ഉണ്ടായതുകൊണ്ട് നമുക്കധികം സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് എടുത്തുതരാത്തത്. അങ്ങനെ ആ താല്പര്യമുള്ളവർക്ക് പേഴ്സണലി വരാം, പേഴ്സണലി ഞാൻ ക്ലാസ് എടുത്തു കൊടുക്കും. ഓക്കെ, എനിക്ക് വളരെ ഇഷ്ടമാണ് ചീത്ത വിളിക്കാൻ. ഓക്കെ, എനിവേ, അപ്പോൾ സുറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യം. ഓക്കെ, എല്ലാ കുറച്ച് കാര്യം അറിയണം. ഓക്കെ, മറ്റേ ബെഹൻ ഡാഷ് മാതർ ഡാഷ് അതൊക്കെ അറിഞ്ഞിരിക്കണം. ചൂത്തിയെ, ഡക്കൻ, അങ്ങനെ കുറേ നല്ല നല്ല ചീത്ത വിളികളൊക്കെ ഉണ്ട്. അത് ഇതിൽ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ജറൂറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യം. ഓക്കെ, ദുഖാൻ. ദുഖാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കട. ഓക്കെ, മേ വഹാ ഗയാത്ത, ഞാനവിടെ പോയിരുന്നു. മേ വഹാ ഗയാത്ത. ठीक है, ഒരു സ്ത്രീ ആണെങ്കിൽ മേ വഹാ ഗയിത്തി. പുരുഷൻ പറയുമ്പോൾ മേ ഒരു മെയിൽ പറയുമ്പോൾ മേ വഹാ ഗയാത്ത. ഓക്കെ, സ്ത്രീ പറയുമ്പോൾ മേ വഹാ ഗയിത്തി. ലേക്കിൻ ദുഖാൻ ബന്ദ് ഹോ ഗയി തി. ഈ ലേക്കിൻ ദുഖാൻ ബന്ദ് ഹോ ഗയി തി അത് എല്ലാവർക്കും ഒരുപോലെ. ठीक है, സ്ത്രീ ആണെങ്കിൽ ഞാനവിടെ പോയിരുന്നു, മേ വഹാ ഗയി തി. ठीक है, ലേക്കിൻ ദുഖാൻ ബന്ദ് തി, പക്ഷേ കട അടവായിരുന്നു. ഓക്കെ, മേ വഹാ ഗയാത്ത അതൊരു മെയിൽ പറയുമ്പോൾ മേ വഹാം ഗയാ താ ലേക്കിൻ അല്ലെങ്കിൽ മഗർ ദുക്കാൻ ബന്ദ് തീ, അതിന് ഒരു വ്യത്യാസം വരില്ല. കാരണം ദുക്കാൻ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മേ വഹാം ഗയാ താ, ഞാനവിടെ പോയിരുന്നു. അതിപ്പോൾ സ്ത്രീ പറയുമ്പോൾ മാറിപ്പോകും. ഓക്കെ, സ്ത്രീ പറയുമ്പോൾ മേ വഹാം ഗയി തീ, മേ ഗയി തീ, മഗർ ദുക്കാൻ ബന്ദ് തീ. ठीक है, ഈ ലേക്കിന് പകരം നമുക്ക് മഗർ ഉപയോഗിക്കാം. ठीक है, അതൊരു ലേക്കിന് ഉപയോഗിക്കാം. അതുപോലെ നിങ്ങളൊന്നും ചെയ്യണ്ട, ബട്ട് അങ്ങ് വെച്ചോ, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നോക്കാം തബിയത്ത്. തബിയത്ത് എന്ന് പറഞ്ഞാൽ മേരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ആരോഗ്യം മോശമായിരുന്നു. തബിയത്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, തബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോഗ്യം, ഹെൽത്തിനാണ് നമ്മളെന്ന് പറയുന്നത് തബിയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മേരി തബിയത്ത് ഖരാബ് ഹുയി തീ അല്ലെങ്കിൽ മേരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ, എൻ്റെ ആരോഗ്യം മോശമായിരുന്നു. ഇസ്ലിയെ മേ ഓഫീസ് നഹി ഗയാ, അതുകൊണ്ട് ഞാൻ ഓഫീസിൽ പോയില്ല. ठीक है, इसलिए मैं ദഫ്തർ നഹി ഗയാ. ഇത് അത് ആയതിനാൽ ഞാൻ ദഫ്തർ, ദഫ്തർ, ദഫ്തർ എന്ന് പറഞ്ഞാൽ ഓഫീസിനാണ് നമ്മൾ ദഫ്തർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇസ്ലിയെ മേ നഹി ജാ പായ എന്ന് പറയാം, അങ്ങനെ പറയാം. അതുകൊണ്ട് എനിക്ക് പോവാൻ സാധിച്ചില്ല. ഓക്കെ, മേരി തബിയത്ത് ഖരാബ് തീ ഇസ്ലിയെ മേ ദഫ്തർ നഹി ജാ പായ. ഓക്കെ, അപ്പം മേരി തബിയത്ത് വന്നു. കാരണം എന്തുകൊണ്ട് വന്നു? തബിയത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദം, മേരി വന്നു. മേരാന്നൊരിക്കലും പറയരുത്. ആ സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു മെയിലായാലും ഒരു ഫീമെയിലും സംസാരിക്കുമ്പം അങ്ങനെ സംസാരിക്കണം. ഷരാബ് ദാരു എന്താണ്? മദ്യത്തിനാണ് നമ്മളെന്ന് പറയുന്നത് ഷരാബ് അല്ലെങ്കിൽ ദാരു എന്ന് പറയും. ഓക്കെ, എങ്ങനെ പറയും നമ്മൾ? ഷരാബ് ചടുകൈ, ഷരാബ് ചടുകൈ, ഉസ്കോ ഷരാബ് ചടുകൈ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെ കള്ള് തലക്ക് പിടിച്ചു അല്ലെ മദ്യം തലക്ക് പിടിച്ചു എന്നാണ്. ചടുകൈ എന്ന് പറഞ്ഞാൽ തലക്ക് കയറി. നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, അവൻ കള്ള് കുടിച്ച് ഫുള്ള് ഫിറ്റാന്ന് പറയാറില്ലേ, അതങ്ങനെ നമ്മൾ പറയാ ഹിന്ദിയിൽ ഷരാബ് ചടുകൈ എന്ന് പറയും. ഓക്കെ, കള്ള് തലക്ക് പിടിച്ചു. ഷരാബ് ദാരു ഇതൊക്കെ നമുക്ക് മദ്യം, താടി തോടി കാട്ടാന്ന് എനിക്ക് തോന്നുന്നു കള്ള് എന്ന് പറയാറ്. പക്ഷേ ഞാനിവിടെ കള്ള് എന്ന് എഴുതിയെന്നേ ഉള്ളൂ. മദ്യത്തിനാണ് നമ്മളെന്ന് പറയുന്നത് ഷരാബ് അല്ലെങ്കിൽ ദാരു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മദ്യം ഷരാബ് ചടുകൈ. ठीक है, അങ്ങനെ പറയും നമ്മൾ മദ്യം തലക്ക് പിടിച്ചു. ഓക്കെ, ഷരാബ് സസ്തി തീ എന്ന് പറഞ്ഞാൽ വില കുറവായിരുന്നു, മെഹങ്കി തീ അങ്ങനെ പറയാം. ടോപ്പി, ടോപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാപ്പ്. ക്യാപ്പിനാണ് നമ്മളെന്ന് പറയുന്നത് ടോപ്പി എന്ന് പറയുന്നത് അല്ലേ. ടോപ്പി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ടോപ്പി നൈ ഹെ, നയാ ഹെ എന്ന് പറയരുത്. ഓക്കെ, നൈ ടോപ്പി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയ, ഇത് പുതിയ തൊപ്പിയാണ്, തൊപ്പി പുതിയതാണ് എന്നാണ്. ठीक है, ടോപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ടോപ്പി നൈ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പുതിയ തൊപ്പിയാണ് എന്നാണ്. ठीक है, ടോപ്പി നൈ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? തൊപ്പി പുതിയതാണ്. ठीक है, ടോപ്പി ഫട്ടി ഹെ, ഫട്ടി ഹെ എന്ന് പറഞ്ഞാൽ കീറിപ്പോയി, തൊപ്പി കീറിപ്പോയി. ഫട്ടി ഹെ എന്ന് പറഞ്ഞാൽ, ഫട്ടന എന്ന് പറഞ്ഞാൽ കീറുക. അപ്പോൾ ഫട്ട് ഗയ കീറിപ്പോവുക, ഫട്ട് ഗൈ കാരണം എന്താണ്? സ്ത്രീലിംഗമാണ് ഈ വേർഡ്, അതുകൊണ്ടാണ് ടൊപ്പി ഫട്ട് ഗൈ എന്ന് പറയും. ഓക്കെ, ഫട്ടി ഗൈ അല്ലെങ്കിൽ ഫട്ടി എന്നൊക്കെ പറയാം. അപ്പോൾ എന്താ ഈ ടൊപ്പി കീറിപ്പോയി. ഫട്ട് ഗയ്യാന്നാരും പറയരുത്. ടൊപ്പി എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ ടോപ്പി നൈ ഹേ എന്ന് പറയാം, ടോപ്പി ഫട്ട് ഗൈ എന്ന് പറയാം. ठीक है. ടോപ്പി ഫാടുതി, ഫാടുതി എന്ന് പറഞ്ഞാൽ കീറിക്കളഞ്ഞു. ठीक है. അപ്പോൾ ടോപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണെന്ന് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അതെപ്പോഴും എങ്ങനെയാണ് പറയുക? ഈ മാത്രയിൽ സംസാരിക്കും. ടോപ്പി നൈ ഹേ എന്നുള്ള രീതിയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരാളോട് ചോദിക്കുവാണ്, യാർ ക്യാ ഈ ടോപ്പി നൈ ഹേ, ഈ ടോപ്പി പുതിയതാണോ എന്നിവിടെ ക്യാ ചേർത്താൽ മതി. ठीक है. ഹർക്കത്ത്, ഒരാളെ ആക്ടിവിറ്റീസ്, ഒരാളെ പ്രവർത്തനം, ഇതിനൊക്കെയാണ് നമ്മൾ ഹർക്കത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഹർക്കത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതുകൊണ്ട് എങ്ങനെ വരും? ഉസ്കി ഹർക്കത്ത് അച്ചി നെഹി ലഗി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ ആക്ടിവിറ്റീസ് എനിക്ക് അത്ര നല്ലതായി തോന്നുന്നില്ല. ഓക്കെ, ഇഷ്ടമായില്ല എന്നുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ പറയാം? പസന്ത് നെഹി ആയി എന്ന് പറയാം. ഓക്കെ, ഉസ്കി ഹർക്കത്ത് പസന്ത് നെഹി ഹേ. ठीक है എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ ആക്ടിവിറ്റീസ് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ഉസ്കി ഹർക്കത്ത് മുജെ പസന്ത് നെഹി എന്ന് പറയാം. പസന്ത് നെഹി ഹേ എന്ന് പറഞ്ഞാൽ എനിക്ക് അവൻ്റെ ഹർക്കത്ത്, അവൻ്റെ ആക്ടിവിറ്റീസ് എനിക്ക് ഇഷ്ടമായില്ല എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലും പറയാം. അച്ചി നെഹി ലഗി എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥം ഇഷ്ടമായില്ല എന്ന് തന്നെയല്ലേ അച്ചി നെഹി ഹേ എന്ന് പറഞ്ഞാൽ. അപ്പം എന്താണ്? ഉസ്കി ഹർക്കത്ത് അച്ചി നെഹി ലഗി, അവൻ്റെ ആക്ടിവിറ്റീസ് എനിക്ക് അത്ര വലിയ ഇഷ്ടമായി തോന്നിയില്ല, അല്ലെങ്കിൽ അത്ര നല്ലതായി തോന്നിയില്ല എന്നാണ്. ठीक ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റീസ്. ചിലപ്പോൾ അവൻ മോശമായി സംസാരിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ എന്താ പറയണ്ടേ, അവൻ്റെ ബിഹേവിയറിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവന് ആൾക്കാരായിട്ട് സംസാരിക്കാൻ അറിയില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്. ठीक है. ഉസ്കി ഹർക്കത്ത് അല്ലെങ്കിൽ അവൻ്റെ ആക്ടിവിറ്റീസ്, അവൻ പറഞ്ഞാൽ കേൾക്കില്ല, അവൻ കള്ളുകുടിച്ച് വരുന്നത്, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ പല പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെങ്ങനെ പറയും? ഉസ്കി ഹർക്കത്ത് അച്ചി നെഹി ലഗി, അവൻ്റെ ആക്ടിവിറ്റീസ് എനിക്ക് അത്ര ഇഷ്ടമായില്ല എന്നാണ്. ठीक है. അപ്പം അടുത്ത നോക്കാം സുബ്. സുബ് നിങ്ങൾക്കറിയാം രാവിലെ. ഓക്കെ, ഞാൻ രാത്തിൻ്റെത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. രാത്ത് സ്ത്രീലിംഗ ശബ്ദമാണ്. Okay, at the same time സുബഹ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, സുബഹ് എന്ന് പറയുന്നത് സ്ത്രീലിംഗ വേർഡാണ്. സുബഹ് ഹോ ഗൈ എന്ന് പറഞ്ഞാൽ എന്താണ്? സുബഹ് ഹോ ഗൈ എന്ന് പറഞ്ഞാൽ രാവിലെയായി. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇത് ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസാണ്, പക്ഷേ നിങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ സുബഹ് ഹോ ഗയാ എന്ന് പറയും അല്ലേ? തെറ്റാണ്. ഞാൻ സുബഹ് ഹോ ഗൈ ജൽദി ജൽദി ചലേ ജാവോ എന്ന് പറഞ്ഞാൽ രാവിലെ ആയി, പെട്ടെന്ന് ഓഫീസ് പോ എങ്ങനെ പറയും? സുബഹ് ഹോ ഗൈ. ठीक है, സുബഹ് ഹോ ഗൈ രാവിലെയായി, അല്ലെ രാത്ത് ഹോ ഗൈ. ഓക്കെ, ഇത് രണ്ടും സ്ത്രീലിംഗ ശബ്ദമാണ്, സുബഹ് അതുപോലെ തന്നെ രാത്ത്, മറക്കരുത്. ഓക്കെ, അപ്പോൾ സുബഹ് ഹോ ഗൈ സ്കൂൾ ജാവോ. ഫിലിം അച്ചി ലഗി, അച്ചി ലഗി. ഫിലിം അല്ലെ മൂവി, സിനിമ, ഇതൊക്കെ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, നിങ്ങൾ സിനിമയൊക്കെ കാണാറുള്ളവരാണ്. അപ്പോൾ പോയതിന് ശേഷം ഫ്രണ്ട് ചോദിച്ചു, യാർ പിക്ചർ കേസി തീ, പിക്ചർ കേസി രഹി എന്ന് പറഞ്ഞാൽ പിക്ചർ എങ്ങനെ ഉണ്ടായിരുന്നു? ആ അച്ചി ലഗി, ഫിലിം അച്ചി ലഗി. ഫിലിം പിന്നെ പറയേണ്ട ആവശ്യമില്ല, എന്തിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് അത് പറയണ്ട. പിന്നെ ആ യാർ അച്ചി ലഗി, അച്ചി ലഗി എന്ന് പറഞ്ഞാൽ ആ നല്ലതായി തോന്നി, പ്രശ്നമൊന്നുമില്ല, നല്ല സിനിമ തന്നെ. അപ്പോൾ അച്ചി നെഹി ലഗി, അച്ചി നഹി ലഗി എന്ന് പറഞ്ഞാൽ അത്ര വലിയ നല്ല പടം നല്ലടാ അങ്ങനെ പറയും. യാർ ഫിലിം അച്ചി നഹി ലഗി എന്ന് പറഞ്ഞാൽ ഫിലിം നല്ലതല്ല, നല്ലതായി തോന്നിയില്ല എന്നാണ്. ഓക്കെ, അപ്പോൾ ഫിലിം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മൂവി എന്നാണ് അർത്ഥം. ठीक है, മൂവി എന്ന് നമുക്ക് പറയാം. മൂവി അച്ചി നഹി ലഗി. ഓക്കെ, മൂവി അച്ചി നഹി ലഗി എന്ന് പറഞ്ഞാൽ ഫിലിം എനിക്ക് സിനിമ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അർത്ഥം. ദേഖോ, അതിൻ്റെ ക്വസ്റ്റ്യൻ വന്നു. മൂവി കേസി രഹി, മൂവി കേസി രഹി എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമ അല്ലെങ്കിൽ മൂവി എങ്ങനെയുണ്ടായിരുന്നു. ठीक है, മൂവി കേസി രഹി. യാർ മൂവി തോ ബക്വാസ് തി എന്ന് പറഞ്ഞാൽ യാർ ഇത് വൃത്തിയായിട്ട പടം, ഒരു രസമില്ല അങ്ങനെ പറയും. മൂവി ബക്വാസ് പിക്ചർ തീ, പിക്ചർ ബക്വാസ് തീ, നല്ല ഈ രീതിയിലൊക്കെ നമുക്ക് പറയാം. ठीक है, സിനിമ ബക്വാസ് തീ പറയുന്നതിനെ കുറിച്ചാണ്, സിനിമയെക്കുറിച്ചാണ്. എപ്പോഴും തീ എന്ന് ഉപയോഗിക്കണം, അത് നിങ്ങൾ മറക്കരുത്. ഓക്കെ, താ ഒരിക്കലും പറയരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മൂവി എന്ന് പറഞ്ഞാൽ മൂവി, ഫിലിം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതെപ്പോഴും ഒരു സ്ത്രീലിംഗ ശബ്ദമാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, എങ്ങനെ നമ്മൾ സംസാരിക്കുക? മൂവി അച്ചി തീ. നെക്സ്റ്റ് ഇതാ ഫിലിം അച്ചി നഹി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? യാർ ഫിലിം നല്ലതല്ലായിരുന്നു. ठीक है, ഫിലിം അല്ലെ ബക്വാസ്, ബക്വാസ് പിക്ചർ. ठीक है, ബക്വാസ് പിക്ചർ എന്ന് പറയാം. അല്ലെ ഫിലിം അച്ചി നഹി തീ. ठीक है, ഫിലിം അച്ചി നഹി തീ, ഫിലിം നല്ലതല്ലായിരുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് കുറേ വേർഡ്സ് പഠിച്ചു, വളരെ ഇമ്പോർട്ടൻ്റ് വേർഡ്സുകളായിരുന്നു അല്ലേ? അതിൽ കുറേ വേർഡ്സൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് അറിയാണ്ട് നിങ്ങൾ കുറേ പ്രാവശ്യം ആ എന്ന മാത്രയിലൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം അല്ലേ? ലഗ അല്ലെങ്കിൽ ഹോഗയ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ല സംസാരിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായത് ഇന്നാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യുക. അതായത് നമുക്കറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു ഫീഡ്ബാക്ക് എന്ന രീതിയിൽ ഇങ്ങനൊരു തെറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല തെറ്റും പറ്റിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിന് തുറന്ന് പറയുന്നതിന് ഒരു കുഴപ്പമില്ല. അതുപോലെ ഗ്രൂപ്പിൽ വരാൻ ആൾക്കാർ താല്പര്യമുള്ളവർ വരിക. അപ്പോൾ നമുക്ക് കാണാം. Like, share, comment and subscribe. Okay, thanks for watching.